ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടോപ്പിക്കും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു സമയത്ത് കുറേ പേര് ഭയങ്കര ബോറടിച്ചിരിക്കുന്നുണ്ടാവും. കുറേ ടൈം ഫോണിലൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണം. പക്ഷേ എനിക്ക് ആലോചിക്കാന്നല്ലാതെ അതൊന്നും ചെയ്യാനും തോന്നുന്നില്ല. ഞാനൊക്കെ ഇങ്ങനെ വീട്ടിൽ പറയട്ടെ, എനിക്ക് ബോറടിക്കുന്നതൊക്കെ പറയുമ്പോൾ പറയും, ഒന്നില്ലെങ്കിൽ വീട് വൃത്തിയാക്കിക്കോ, അല്ലെങ്കിൽ നിന്റെ റൂം വൃത്തിയാക്കിക്കോ, അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇങ്ങനെ ബോറടിക്കുന്ന സമയത്ത് എന്താ ഇപ്പോൾ ചെയ്യാന്ന് വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് പറ്റും. ബോറടിക്കുന്ന സമയത്ത് ആ ഒരു ബോറടി മാറ്റാനായിട്ട് കുറച്ച് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ എന്നൊക്കെ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. എനിവേ, നമ്മൾ ഈ ഒരു വീഡിയോ ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അതിന്റെ മുന്നേ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക ഞാൻ എൻ്റെ ഡെസ്ക് ക്ലീൻ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഇടയിലൂടെയാണ് ഞാൻ ഇതിന്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എനിവേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ കാര്യം എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ്. എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്തിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. Trinket, charms, pendant, candle holder, അങ്ങനെ നമുക്ക് കുറേ കുറേ സാധനങ്ങൾ, കുറേ ഐറ്റംസ് നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അടുത്തതെന്ന് പറയുന്നത് ഫോൺ കേസിൽ പെയിന്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫോൺ കേസിൽ പെയിന്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്കത് പെയിന്റ് ചെയ്തെടുക്കാം. ഡെക്കറേറ്റ് ചെയ്യുക, ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ബോ ബീഡൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അടുത്തത് നമ്മുടെ റൂമിലെ വാളിൽ പെയിന്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിന്റ് ചെയ്യുന്ന കാര്യം ഭയങ്കര രസമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ റൂമിലെ വാളിലൊക്കെ പെയിന്റ് ചെയ്യുമ്പം അതിന്റെ മുന്നേ ആയിട്ട് നിങ്ങളുടെ പാരൻസിനോട് കൺസെന്റ് ചോദിക്കുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ബോറടിച്ചിരിക്കുമ്പം ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കി വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക, നമ്മളെ റൂമിനൊരു കുട്ടി മേക്ക് ഓവറൊക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും. പക്ഷേ ഇനി നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിന് അതിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോ കോർണേഴ്സും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അങ്ങനെ ഓരോ കോർണറും നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഇതായിരിക്കും, ഓ എൻ്റെ റൂം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് എന്നുള്ള ഒരു ഫീലൊക്കെ. അടുത്തത് ജേർണലിംഗ് ആണ് കേട്ടോ. നമ്മൾ പ്രൊഡക്റ്റീവ് ആക്കി വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ജേർണലിങ്ങിനെയാണ്. ജേർണലിങ്ങിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഗോൾസും ഡ്രീംസും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം, അങ്ങനെ പല കാര്യങ്ങളും എഴുതി വെക്കാൻ പറ്റുന്നതാണ് ഈ ജേർണലിംഗ്. അപ്പോൾ ഈ ജേർണലിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അടുത്തൊരു നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു 6 കാര്യങ്ങൾ വരിക്ക് പറയുന്നുണ്ട്. അത് 6ഉം സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് സ്റ്റിച്ചിങ്ങിലൂടെ ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ എന്ന് പറയുന്നത് ടോട്ട് ബാഗ് തുന്നിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ pencil case, book cover, scrunchies, head band, makeup bag, ഇതൊക്കെ നമുക്ക് ക്ലോത്ത് വെച്ചിട്ടൊക്കെ തുന്നിയെടുക്കാനായിട്ട് പറ്റും. ചിലപ്പം വീട്ടിൽ തന്നെ ഇതിനുള്ള ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കട്ട് ചെയ്ത് കൈ വെച്ചിട്ടൊക്കെ തുന്നാൻ പറ്റും കേട്ടോ ഇത്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങനത്തെ ബാഗും പൗച്ചും കാര്യങ്ങളൊക്കെ തുന്നിയെടുക്കാനായിട്ട് പറ്റും. സ്ക്രഞ്ചീസ് ഒക്കെ ചെയ്യുന്നത് ഭയങ്കര രസമായിട്ടുള്ള ഒരു കാര്യം. അടുത്തത് പെയിന്റിംഗ് ആണ് കേട്ടോ. പെയിന്റിംഗ് എന്ന് പറയുമ്പോൾ ക്യാൻവാസിൽ പെയിന്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രോയിങ് ബുക്കിൽ പെയിന്റ് ചെയ്യുക. ഇപ്പം നമുക്ക് പെയിന്റ് ചെയ്യാൻ അങ്ങനെ അധികം അറിയില്ല, പക്ഷേങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഏതൊരു കാര്യം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ നമുക്കതൊന്നും കൂടെ യൂസ്ഡ് ആയി തോന്നുന്നത്. ഇനിയിപ്പോൾ പെയിന്റിങ് പഠിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊരു ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അടുത്തത് കളറിങ് ആണ്. കളറിങ് എന്ന് പറയുമ്പം ഇപ്പോൾ കുറേ കളറിങ് ബുക്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഓൺലൈനിൽ ആയിക്കോട്ടെ അല്ലാതൊക്കെ നമുക്ക് കിട്ടും. കളറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ബോറടിക്കുമ്പം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെയാണ് കളറിങ്. അടുത്ത കാര്യം നമ്മളെ ഹെഡ്ഫോൺ, ചാർജർ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് പെയിൻറ്റ് ചെയ്ത് ഒരു ക്യൂട്ടാക്കി വെക്കുന്ന ഒരു സംഭവമില്ലേ, ഭയങ്കര കുട്ടി കുട്ടി പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. കാര്യം നമ്മുടേതായ രീതിക്ക് കുറച്ച് ബുക്ക് മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. വായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ബുക്ക് മാർക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. എനിവേ ബുക്ക് മാർക്ക് നമുക്ക് പല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. പേപ്പർ വെച്ചിട്ട് ചെയ്യാം, I stick വെച്ചിട്ട് ചെയ്യാം. അടുത്തത് ഒരു ഡെസ്ക് മേക്ക് ഓവർ ആണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാൻഡ് മെയ്ഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഡെസ്കൊക്കെ ഒന്ന് ഭയങ്കര അടിപൊളിയാക്കിയെടുക്കാം. ഇനി പറയാൻ പോകുന്നത് നെയിൽ ആർട്ടൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നെയിലിൽ ഇങ്ങനെ കുറേ വർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്യുക, ബ്യൂട്ടിഫുൾ ആക്കി വെക്കുക. കുറേ ഹാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നെയിലിൽ ചെയ്യാൻ പറ്റുന്ന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമ്മുടെ സ്വന്തമായിട്ടുള്ള ഐഡിയാസും ആ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്സ് ചെയ്തെടുക്കുക, ഹെയർ ആക്സസറീസ് ചെയ്തെടുക്കുക, പുതിയ പുതിയ ഹെയർ സ്റ്റൈലുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊക്കെ ഇപ്പോൾ യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഷോർട്സൊക്കെ ആയിട്ട് കുറേ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ബോറടിച്ചിരിക്കുമ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ടാവും. കുറച്ച് സ്പീഡിൽ കാര്യങ്ങൾ പറയാം, കാരണം നമ്മുടെ വീഡിയോ ഇപ്പോൾ തീരും. ഞാനിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്ത കാര്യങ്ങൾ കുറച്ച് അധികം ഉണ്ട്. അടുത്തത് ബേക്കിംഗ് ആണ്. അതായത് പേസ്ട്രീസ്, കേക്ക്, മഫിൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷണമാണ് കുക്കിംഗ്. കുക്കിങ്ങിൽ നമുക്ക് ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ കുക്ക് ചെയ്യാം. യൂട്യൂബിലൊക്കെ കുറേ റെസിപ്പി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. ജസ്റ്റ് പേപ്പർ വെച്ചിട്ടുള്ള കുറേ ക്രാഫ്റ്റ് വർക്ക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. ഇപ്പോൾ ജേണലൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരായിരിക്കും, പക്ഷേ ജേണലിൻ്റെ സപ്ലൈസ് ഇല്ല എന്നൊക്കെ പറയുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ജേണൽ സപ്ലൈസ് ഒക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഹാൻഡ് മെയ്ഡായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. ക്രോഷ്യ വർക്ക് ഭയങ്കര രസമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അതിപ്പം കുറേ ഓൺലൈനായിട്ട് കുറേ ക്ലാസ്സും കാര്യങ്ങളും ഉണ്ട്, യൂട്യൂബിലുണ്ട് കുറേ ക്ലാസ്സും കാര്യങ്ങളും. അതൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ വെറുതെ വീഡിയോ കണ്ടിട്ടിരിക്കാതെ നമ്മൾ അതൊന്ന് ചെയ്തുകൂടെ നോക്കുമ്പോഴാണല്ലോ സംഭവം വർക്കിംഗ് ആണോ അല്ലേ, നമുക്കത് ആപ്റ്റ് ആണോ എന്നൊക്കെ അറിയുന്നത്. ഈ ഒരു ക്രോഷ്യ വർക്കിൽ നമുക്ക് ബാഗ് തുന്നുന്നുണ്ട്, സ്വെറ്റർ, അതുപോലെ തന്നെ കുറേ ക്യൂട്ടായിട്ടുള്ള ടോയ്സ്, ബുക്ക് മാർക്ക്, അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് എംബ്രോയ്ഡറി ആണ്. എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് എന്താ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഡിഫിക്കൽട്ടൊക്കെ ആയിരിക്കും, പക്ഷേങ്കിൽ ഭയങ്കര രസമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എംബ്രോയ്ഡറി ഓൺലൈനിൽ നോക്കിയിട്ടാണ് കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അടുത്ത് നമ്മുടെ ക്ലോത്തിൽ ഈ എംബ്രോയ്ഡറി ഡിസൈൻസ് ഒക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീൻസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഡ്രസ്സിൻ്റെ നെക്കിൻ്റെ പോർഷനോ അല്ലെങ്കിൽ ഹാൻഡിൻ്റെ പോർഷനോ അവിടെയൊക്കെ ആയിട്ട് ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ വെച്ചിട്ട് കുറച്ച് പാച്ചസും കാര്യങ്ങളൊക്കെ. അടുത്ത് നമ്മുടെ ഡ്രസ്സിന് ഭയങ്കര ഒരു ഏസ്തെറ്റിക് ലുക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വെറ്ററിന് ഒരു ഏസ്തെറ്റിക് ആയിട്ട് ലുക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റിബൺസ് തുന്നുന്ന ഒരു സംഭവമുണ്ട്. ഞാനിങ്ങനെ പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട് കുറേ പേര് അങ്ങനെ ചെയ്യുന്നു. റിബൺ ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാണല്ലോ. ആ ഒരു റിബൺ ക്ലോത്തിൽ ഇങ്ങനെ തുന്നി കൊടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അത് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്തത് ഗാർഡനിങ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ട് ചെയ്യാം, ഔട്ട്ഡോർ ആയിട്ടും ചെയ്യാം. അപ്പം നല്ല രീതിക്ക് ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് മേക്കപ്പാണ് കേട്ടോ. മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ലുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണോ വേണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇനി നമ്മളൊരു അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.